നീലിയുടെ കുളിയും എൻ്റെ ഒരുക്കവും കഴിഞ്ഞ് വന്നപ്പോൾ സിബിൻ സിബിൻ്റെ വഴിക്ക് പോയി. അപ്പോൾ പിന്നെ അവൻ്റെ കൂടെ പോയി ഇന്ന് ഫുഡ് അടി നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ നേരെ വല്യമ്മയോടേക്ക് വെച്ച് പിടിച്ചു. പോകുന്ന വഴി നമ്മളിത് ചെറിയൊരു സൂര്യനെയൊക്കെ കണ്ട് ആളുടെ ഒരു സൺകിസ്സൊക്കെ വാങ്ങിയിട്ടാണ് പോയത്. എന്നിട്ട് വല്യമ്മയോട് ചെന്നതിപ്പോൾ വല്യമ്മ പറഞ്ഞു, ദേണ്ടറാ നിന്നെ കണ്ടപ്പോൾ ഒരാൾ അകത്തേക്ക് ഓടിയിട്ടുണ്ടെന്ന്. ഇത്ര നേരം അകത്ത് എന്തൊക്കെയോ ഒപ്പിക്കായിരുന്നു, ഒന്ന് പുറത്തേക്ക് വന്നപ്പോഴാണ് നീ വന്ന അകത്തേക്ക് അങ്ങനെ അങ്ങോട്ട് ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെന്ന് എത്തിച്ചു പോയപ്പോൾ ഒരാൾ വായും പൊത്തി പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. വായ നിറച്ച് ലിപ്സ്റ്റിക്കാണേ ഇവർക്ക്. ഇവൾക്കും അതെ, എൻ്റെ അനിയത്തിയുടെ കൊച്ചിനും അതെ. ലിപ്സ്റ്റിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനാ. ഇവർ വെറുതെ ഇങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ട് നടക്കും. എന്നിട്ട് എനിക്ക് കാണിച്ചു തരാണ്ടിരിക്കാൻ വേണ്ടി അവളിങ്ങനെ പൊത്തി പിടിച്ച് കുറേ നടന്നു. ഞാനും കുറേ എന്തൊക്കെയോ സംസാരിച്ചു. എന്നാൽ അവൾ ചത്താലും കാണിക്കില്ല എന്നുള്ള രീതിയിലാണ് നടക്കണേ. അവസാനം ഞാൻ പറഞ്ഞു, ഓ എന്തൊരു ചൂടാന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ എ സി ഓണാക്കാന്ന്. പിന്നെ എ സി ഓണാക്കാൻ വേണ്ടി അവൾ കുറേ നേരം അവിടെ നിന്ന് ഇങ്ങനെ എന്നോട് ചോദിച്ചു, ഇത് ഇത്ര മതി ഇത്ര മതി എന്നൊക്കെ ചോദിച്ചു. അപ്പോഴും അവൾ ചുണ്ടൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ കുറേ ഇങ്ങനെ ഓരോന്ന് പറയിപ്പിച്ചു. പക്ഷെ അവൾ കാണിച്ചില്ല. അവസാനം അവളുടെ ഒരു പാവ എനിക്ക് കാണിച്ചു തന്നു. പാവന കണ്ടാൽ നിങ്ങൾക്കടക്കം ചിരി വരും. ആ പാവനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നിങ്ങളൊക്കെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന പാവ. ഈ പാവ ഇങ്ങനെ ആവാനൊരു കാരണമുണ്ട്. അത് അവൾ തന്നെ കാണിച്ചു തരും. അവളതെങ്ങനെ അങ്ങനെ ആക്കിയെടുത്തതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവളുടെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ പൊക്കിയെടുത്തുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ അതിനെക്കുറിച്ചൊക്കെ അവൾ എനിക്കിങ്ങനെ പറഞ്ഞു തന്നു. ഇതുകൊണ്ട് ഞാൻ അതിനെ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അങ്ങനെ അവൾ സുന്ദരിയായി എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു തന്നു. ഇത്രയൊക്കെ സംഭവിച്ചെങ്കിലും ആളാളുടെ വായമെന്ന് കൈയെടുത്തിട്ടില്ല കേട്ടാ. ആ ചുണ്ട് കാണിക്കില്ല എന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാണ്. പിന്നെ എന്തോ പറഞ്ഞ ഇടയിൽ അറിയാണ്ട് ആളുടെ കയ്യിൽ നിന്നും വിട്ടുപോയി. പിന്നെ ഇങ്ങനെ കുറച്ചു നേരം കളിച്ചൊക്കെ നിന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ വന്ന പണിയിലേക്ക് കടന്നു, ഫുഡ് അടിക്കലേ. അപ്പോൾ വല്യമ്മ അങ്ങോട്ട് കൊണ്ട് നിരത്തി മേശേമ ഫുഡ്. പിന്നെ ഒന്നും നോക്കിയില്ല, അതങ്ങോട്ട് വച്ച് കയറി ഫുഡ് അടിയും കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് സിനിമ കാണാൻ തുടങ്ങി. അങ്ങനെ സിനിമയൊക്കെ കണ്ട് പകുതിയായി പിന്നെ ദേണ്ട ഒരു തണ്ണിമത്തൻ്റെ പാത്രമായിട്ട് ഒരാൾ വല്യമ്മ അത് അവിടെ കൊണ്ടുവച്ചിട്ട് പോയി. പക്ഷേ ഇത് തിന്നീർത്തത് ഞാനല്ല കേട്ടാ, കീലുപ്പെണ്ണാണ്. അവൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അത് മൊത്തം ചപ്പി അതിലത്തെ വെള്ളം മാത്രം കുടിച്ച് അതവിടെ വെച്ചു. നിങ്ങളുടെ നാട്ടിൽ ഈ തണ്ണിമത്തന് എന്താ പറയാന്ന് എനിക്കറിയില്ല. പിന്നെ ഈ വല്യമ്മയുടെ ഈ കെടുപ്പുണ്ട് ആരും മറ്റേ തെറ്റിദ്ധരിക്കണ്ട, വല്യമ്മ നല്ല ഉറകാണ്. സിനിമ വെച്ചിട്ടുണ്ടെങ്കിലും വല്യമ്മ നല്ല ഉറകാണ്. അത് കഴിഞ്ഞ് വല്യമ്മ കുറച്ച് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് പോയി നമുക്കൊരു ചായയൊക്കെ ഇട്ട് തന്നു. ചായയും കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു വീണ്ടും വല്യമ്മ ഉറങ്ങാൻ പോണി. അപ്പം ഞാൻ എന്ത് ചെയ്തു, സിനിമ ഒന്ന് പതുക്കെ അങ്ങോട്ട് മാറ്റി സിനിമ താന്തോന്നി വെച്ചു. താന്തോന്നി വെച്ചിട്ടുണ്ട് വല്യമ്മയുടെ ഉറക്കമൊക്കെ അങ്ങോട്ട് മാറി വല്യമ്മ അങ്ങോട്ട് എഴുന്നേറ്റു. വല്യമ്മയ്ക്ക് ഈ പൃഥ്വിരാജിൻ്റെ ഈ സിനിമ ഭയങ്കര ഇഷ്ടമാണ്. പൃഥ്വിരാജിൻ്റെ എൻട്രി ഒക്കെ കാണുമ്പോൾ വല്യമ്മ അങ്ങോട്ട് സട്ടക്കുട്ടഞ്ഞ് എഴുന്നേക്കും. എല്ലാ വീട്ടിലും ഉണ്ടാവും ഇതുപോലൊരു അമ്മമാർ. ഏത് എത്ര തവണ കണ്ടാലും ചില ഭാഗങ്ങൾ ഇഷ്ടപ്പെട്ട് ആദ്യമായിട്ട് കാണണ മാതിരി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അങ്ങനെ ഒരു സീനാണിത്. വല്യമ്മയുടെ ചിരി കണ്ടോ? വല്യമ്മയുടെ ചിരിയൊക്കെ കണ്ടിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. നമ്മളെ ജിഷ്ണു ജിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് ചായ കുടിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടുത്തെ ചായ കുടി എന്തായാലും കഴിഞ്ഞല്ലോ. പിന്നെ ഇവിടെ ഒന്ന് വല്യമ്മയ്ക്കും താറ്റ കൊടുത്ത് കീലുവിനൊന്ന് ഓടിപ്പിച്ച് അവൾക്കൊരു താറ്റ കൊടുത്ത് നേരെ ഇറങ്ങി ജിഷ്ണുവിൻ്റെ അവിടേക്ക്. ബാക്കി കഥ അടുത്ത വീഡിയോയിൽ പറയാം.